ചിലപ്പോൾ എരികൾ കാണുന്നത് അതുവാണ് പല ആളുകളും സങ്കടപ്പെടുന്ന ഒരു കാര്യം കൂടെയാണത് ഇൻഷാള്ള ഞാൻ പറയുന്ന ഈ രണ്ട് കാര്യം കൃത്യമായി നിങ്ങൾ ചെയ്ത് നിങ്ങളെ വീട്ടിൽ സൂക്ഷിച്ചാൽ ഇൻഷാള്ളാ നല്ല ഒരു റിസൾട്ട് തന്നെ അതിന് കിട്ടും ഒന്നാമതായി ചെയ്യേണ്ടത് നല്ല വൃത്തിയുള്ള ഒരു കടലാസ് എടുക്കുക രജസ്വൊന്നും ഇല്ലാത്ത നല്ല വൃത്തിയുള്ള കടലാസ് എടുത്ത് ആ കടലാസിൽ ബിസ്മില്ലാ റഹ്മാൻ റഹീം എന്ന് എഴുതി എന്നെഴുതിയ ഹബി മത്തബി എന്ന് പറയുന്ന ചെറിയ സൂറത്ത് ആ കടലാസിൽ മേൽഭാഗത്ത് എഴുതി വെക്കുക ശേഷം ഒരു ദിക്കറും കൂടെ വെച്ച് നമ്മുടെ വീട്ടിൽ ഒരു കുപ്പിയിലാക്കിയോ അല്ലെങ്കിൽ മറ്റുള്ള നജസ് പുരളാത്ത രീതിയിൽ സൂക്ഷിച്ച് അടുക്കള ഭാഗത്തായിരിക്കും കൂടുതലും ഈ ദിഖർ ഈ സൂറത്ത് എന്ന സൂറത്തിന് താഴ്ഭാഗത്തായി ഈ ദിഖർ വൃത്തിയായി എഴുതിവെച്ച് നമ്മുടെ വീട്ടിൽ സൂക്ഷിക്കുക രജസ് ആകുന്നത് വളരെയധികം ശ്രദ്ധിക്കണം കാരണം ഖുർആൻ എഴുതിയ കടലാസാണ് ഇത് ചെയ്താൽ ഇൻഷാള്ള വലിയ ഒരു ബെനിഫിറ്റ് വലിയ ഒരു ഗുണം വലിയൊരു റിസൾട്ട് നമുക്ക് കിട്ടുക തന്നെ ചെയ്യും എലിയുടെ ശല്യത്തിൽ നിന്ന് നമുക്ക് രക്ഷ കിട്ടും അള്ളാഹു സുഹാനുഭത്താല നമ്മുടെ വീടുകളിലും കുടുംബങ്ങളിലും ഒക്കെ ബറക്കത്ത് ചെയ്യുമാറാകട്ടെ ഇൻഷാ ഇൻഷാള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് കാണാം അസാം വാരിക്കും വാഹത് വാത്തു